ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ ഒരു ചിക്കൻ പിസ്സയാണ്. നമുക്കെല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പിസ്സയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ഓവനിലും ഉണ്ടാക്കാൻ പറ്റും, ഓവനിലില്ലാത്തതും ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അത് കാണിച്ചു തരാം. മാഷാ അല്ലാ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി നല്ലൊരു പിസ്സയായിരുന്നു. ക്രിസ്പി ടൈപ്പിലാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് നോക്കിയ സാധനം നോക്കിയേ, മാഷാ അല്ലാ തബാറക്കല്ലാ. നമ്മളിപ്പോൾ ഒരു കിണ്ണം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ, ഇതിൽ മൈദപ്പൊടി ഇടുന്നത് രണ്ടര കപ്പ് മൈദപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്, ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പിസ്സക്ക് മാത്രമല്ല വേറെയും രണ്ട് മൂന്ന് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം ഇടുന്നതാണ്. ഇതിൽ പിസ്സ മാത്രമാണെങ്കിൽ രണ്ട് പിസ്സ ഉണ്ടാക്കാൻ പറ്റും ഇതിൽ. പിന്നെ ഈസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തു അതിലോട്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഉപ്പും ആവശ്യത്തിനുള്ളത്. ഇത് വൺ ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നമുക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ആവശ്യത്തിന് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം ഇപ്പം വെള്ളം കുറവാണ്, അപ്പം കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഓരോന്ന് കുഴക്കുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ടോട്ടൽ ഇപ്പോൾ ഒരു ഒന്നര കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഇളം ചൂട് വെള്ളമാണ്, ഭയങ്കര ചൂടുണ്ടാകാൻ പറ്റില്ല, പച്ചയാൻ പറ്റില്ല, ഒരു ഇളം ചൂടിൽ. എന്നിട്ട് നന്നായി ഇതാ ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലൊരു പരുവത്തിൽ കുഴച്ചെടുക്കാൻ മതി. നോക്കിയേ, ഇതുപോലെ പതുക്കെ ചെയ്ത് ഇനി അതിലോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ് ഒഴിക്കുന്നത്. അതും ഒഴിച്ച് വീണ്ടും നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ പതുക്കെ പതുക്കെ അങ്ങ് കുഴച്ചെടുക്കാം. കട്ടയൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞു വരണം. ഇനി നമുക്ക് കൈ കൊണ്ട് ചെയ്യാം. ഈ കിണ്ണത്തിൽ ഇടുമ്പോൾ ഇല്ലേ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, അധികം പറ്റി പിടിക്കുകയും ചെയ്യില്ല, നല്ല സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അതങ്ങനെ അതിനെ പരത്തി കൊടുക്കാം നമുക്ക്. കുഴച്ച് കുഴച്ച് നല്ല എത്ര കുഴക്കാൻ പറ്റും അത്രയും നല്ല സോഫ്റ്റായി നല്ല പൊന്തി വരും അത്. അപ്പോൾ നമ്മളിത് ശരിയായി കുറച്ചും കൂടി ഒന്ന് കുഴച്ച് കൊടുക്കാം. ഒന്ന് പരത്തി അതിനെ പല പരുവത്തിലാക്കിയിട്ട് നല്ലൊരു സ്മൂത്തായി കൊണ്ടുവരും അതിനെ. നോക്കിയേ, ഇതാക്കാനാണ് കുറച്ച് പണി, ബാക്കിയൊക്കെ ഈസിയാണ്. അങ്ങനെ നമ്മൾ പിസ്സ ഡോൻ്റെ സംഭവം ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ കുഴച്ചെടുത്ത ഈ മാവുണ്ടല്ലോ, അത് നമുക്ക് ആ കിണ്ണത്തിലോട്ട് തന്നെ മാറ്റാം. ഇത് നിങ്ങളെ നാട്ടിൽ എന്താ പറയുക, കിണ്ണം തന്നെ പറയാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ച് ഒന്ന് നാല് ഭാഗം ഒന്ന് തടവി കൊടുക്കാം. അതായത് ഇതുപോലെ പതുക്കെ ഒന്ന് തടവി കൊടുക്കാം.
ഇനി നമ്മളിതുവരെ അടച്ചു വെക്കുന്നത്. ഇനി ഒരു പാത്രം എടുത്ത് അങ്ങ് അടച്ചു വെക്കാം. ഏകദേശം ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നല്ലൊന്ന് പൊന്തി വരും. ഇതുപോലെ കാറ്റൊന്നും കയറാത്ത രീതിയിലൊന്ന് അടച്ചു വെക്കാം. കുറച്ച് ചൂടുള്ള പ്ലേസിൽ വെക്കണേ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ മസാല അടിക്കാം. ഇവിടെ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്, ചെറുതായി മുറിച്ചത്. അതിലോട്ട് one tablespoon chilli powder, പിന്നെ ജിഞ്ചർ പൗഡർ, പിന്നെ കുരുമുളക് ചതച്ചത്, അത് ക്രഷ് ചെയ്തിട്ട് കുറച്ച് കുരുമുളക്, പിന്നെ ഗാർലിക് പൗഡർ, ഗരം മസാല, കുറച്ച് ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ച് ആ മസാലയൊക്കെ ആ ചിക്കൻ ബ്രസ്റ്റിലെ അതിലോട്ട് നന്നായി പിടിപ്പിക്കുക. ഇനി ഉപ്പും ഇട്ട് കൊടുക്കുക, ഉപ്പിടാൻ മറന്നു പോയതാണ്. ഓക്കെ, ഇനി നമുക്ക് എല്ലാം കൂടി കുഴച്ചോ, എല്ലാം കൂടി നന്നായി കുഴച്ച് ആ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്നവരങ്ങ് എടുത്ത് വെക്കാം. എന്നിട്ട് ഇതൊരു ഇരുപത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നു. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്യുക. ആ നമ്മളെ ചിക്കൻ്റെ നല്ല മസാലയൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട് അതിൽ. ഇനി കുറച്ച് മാറ്റി വെച്ച് നമുക്ക് ഒരു പാൻ എടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യാം. പെട്ടെന്ന് ഫ്രൈ ആവും, അധികം ടൈമൊന്നും വേണ്ട. ഒരു പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ആയി വരും. ചെറിയ ചെറിയ പീസായതുകൊണ്ട് അതിൽ ഓയിൽ ഒഴിച്ചു. ഇനി ആ ചിക്കൻ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ ഏകദേശം റെഡി ആയിരിക്കുന്നു. അതിനെ നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം, ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് അടച്ചു വെച്ച മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ പറ്റി പിടിച്ച പ്ലേറ്റിൽ നോക്കിയേ, നല്ല അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ആ ഇതൊക്കെ ഒന്ന് കളയണ്ടേ നമുക്ക്. അതിന് കൈ കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്ത് ഇതാ ഇതുപോലെ ചെയ്യാം. ഇനി എല്ലാം കൂടി ഒന്നും കൂടി കുഴച്ചെടുക്കാം അതിനെ. ഇതാ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, നോക്കിയേ. ഇനി അതൊരു ഒന്നും കൂടി ഒന്ന് ചെറിയ വിധത്തിലൊന്ന് കുഴച്ച് ഇതാ ഇതുപോലെ ആക്കി വെക്കാം. ഇനി നമുക്ക് പിസ്സയിലിടേണ്ട മറ്റ് ഐറ്റംസുകളൊക്കെ നോക്കാം. വെജിറ്റബിൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇടാം. ഇവിടെ ക്യാപ്സിക്കം, ഉള്ളി, ചിക്കൻ ഫ്രൈ, തക്കാളി ഇതാണ് ഇടുന്നത്. നമുക്കതാ പിസ്സ അതിന് ഡോ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുത്ത് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. അതിൽ നിന്ന് കുറച്ച് പീസ് എടുക്കാം. ഇതൊരു മൂന്ന് പീസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ശരിക്കും ഞാനൊരു പീസ് ഉണ്ടാക്കി, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ നേരെ പകുതി അളവിൽ ഉണ്ടാക്കിയാൽ മതി ഒരു പീസൊക്കെ ആണെങ്കിൽ. നന്നായി കുഴച്ചതാ ഇതുപോലെ ഒന്നും കൂടി ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം. ഈ മൈദ ഇട്ടിട്ട് അതിനൊന്ന് പരത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ.
നമ്മൾ ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് എല്ലാ ഭാഗത്തും തടവി കൊടുക്കാം. ബ്രഷ് കൊണ്ട് ഇങ്ങനെ തടവി കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് മാവും മാവും വിതറി ആ ഡോ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആ നാല് ഭാഗത്തൊന്ന് കറക്റ്റായി കൊടുക്കുക. ഇനി ഒരു ഫോർക്ക് എടുത്ത് എല്ലാ സ്ഥലത്തും ഒന്ന് കുത്തി കൊടുക്കുക ഇതുപോലെ. ഇനി ആ ബ്രഷ് ഉണ്ടല്ലോ ഓയിലുള്ള, അതും കൂടി അങ്ങ് തടവി കൊടുക്കാം. ഇനി നമുക്ക് പിസ്സ സോസ് അതിലോട്ട് നന്നായി ഒന്ന് പറ്റി കൊടുക്കാം. എല്ലാ ഭാഗവും, അത് തട്ടത്ത് വരണ്ട, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് പറ്റി കൊടുക്കാം. ഇനി നമ്മൾ അതിലോട്ട് ഇടുന്നത് ചീസാണ്, മൊസറല്ല ചീസ്. ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി. ഇനി അതിലോട്ട് നമുക്ക് ഉള്ളി, ഓരോ സാധനങ്ങളില്ലേ വെജിറ്റബിളൊക്കെ, ഉള്ളി ചെറുതായി മുറിച്ച് അങ്ങോട്ട് കൊടുക്കുന്നു. എല്ലാം കുറച്ച് കുറച്ച് മതി, ആവശ്യമില്ലേ. തക്കാളി, പിന്നെ ക്യാപ്സിക്കം, അതും കൂടി നന്നായി ഇട്ട് കൊടുക്കാം. ഓരോ ഭാഗവും നമ്മൾ ഇങ്ങനെ ശരിയാക്കി കൊടുത്താൽ മതി, കുറേ ഇടണ്ട, കുറച്ചിട്ടാൽ മതിയാ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തും കൂടി ഇടാം. ഓക്കേ, ഇനി അതിലോട്ട് ഒറഗാനോ ഒന്ന് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഒലീവ് ഒലീവ്സ് ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാത്തതാണ്. എൻ്റെ ഉള്ള സാധനം കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ എല്ലാം ശരിയായ ഏകദേശം. ഇനി നേരെ ഓവനിൽ കൊണ്ടുപോകാം. ഇത് നമ്മൾ ഗ്യാസിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു പാൻ എടുത്ത് അടച്ചു വെച്ച് വേവിച്ചാൽ മതി, ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ്. നമ്മളിപ്പോൾ ഓവനിലാണ് ചെയ്യുന്നത്. പ്രീ ഹീറ്റ് ചെയ്താൽ ഒരു ഇരുപത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്താണ്. ഇനി ഓവനിൽ കൊണ്ടുവച്ച് നമുക്ക് ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം, ബേക്ക് ചെയ്യാം, സോറി. അപ്പോൾ നമ്മളിതാ ഏകദേശം പിസ്സ റെഡി ആയിരിക്കുന്നു. ഇനി ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. നോക്കിയേ, നമ്മൾ പിസ്സ ഞങ്ങൾ പിസ്സ റെഡിയായി. ഇനി നമുക്ക് ടേബിളിലോട്ട് മാറ്റി നമുക്ക് കട്ട് ചെയ്യണ്ടേ. പിസ്സ ചെറുതായി ഒന്ന് കട്ട്, നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ ലെവലിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. നല്ല ക്രിസ്പി ടൈപ്പിലാണ് ഉണ്ടായത്. അതായത് ആ ബ്രെഡൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ പിസ്സ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, സംഭവം പറയാമല്ലോ, പിസ്സ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, പക്ഷേ സംഭവം അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടിച്ചോ, ചൂടുണ്ടാ? ഇന്നൊരു ദിവസം കടി നമുക്ക് അഭിപ്രായം നോക്കണ്ടേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അത് എങ്ങനെയുണ്ട് നമ്മൾ പിസ്സ?
സൂപ്പർ തന്നെ.